ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇദ്ദനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഇദ്ദ ഇരുന്നിട്ടുള്ള എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു എൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റോറിയും കൂടെ പറയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് മരണപ്പെട്ടു, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി അദ്ദേഹം പോയി. ആ സമയത്ത് മരണപ്പെട്ട വിവരം ഉമ്മാനെ കൊണ്ട് ഞാൻ വിളിച്ചറിയിക്കുകയാണ്. അങ്ങനെ ആദ്യം മൂത്ത മരുമകനാണ് വരുന്നത്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ വിളിച്ചറിയിക്കുന്നുണ്ട്, അവരൊക്കെ ഓടി ഓടി എത്തുന്നുണ്ട്. അപ്പം കൂട്ടത്തിൽ അവരുടെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊക്കെയാണ് എനിക്ക് എൻ്റെ അനുഭവമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ലോകത്ത് ഒരു മനുഷ്യനും ഒരു പെണ്ണിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അനുഭവമാണെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെയുള്ളത്. കാരണം ഒരു തെറ്റും ചെയ്യാതെ ഒരു ആ കുടുംബത്തിലേക്ക് കയറി വന്നത് ഒരേ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുള്ളൂ. സ്ത്രീധനം കൊണ്ട് വന്നിട്ടില്ല, സ്വർണവും കൊണ്ട് വന്നിട്ടില്ല. അത് ഞാൻ ചെയ്ത തെറ്റല്ല, അത് രണ്ട് കൂട്ടരും കൂടെ ചെയ്തിട്ടുള്ള തെറ്റാണ്. അതുകൊണ്ട് ഞാൻ അനുഭവിച്ചിരിക്കുന്നത് പല രീതിയിലും പല വേദനകളും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദ്രോഹങ്ങളും ഒക്കെ ഞാൻ സഹിച്ചിട്ടുണ്ട്, മാനസികമായി ശാരീരികമായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ സമയത്തും അവരെന്നോട് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അതൊരു പെണ്ണിനും അനുഭവത്തിൽ വന്നിട്ടുണ്ടായിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അവർക്ക് അവരെ മകനെ അല്ലെങ്കിൽ ആങ്ങളനെ അല്ലെങ്കിൽ അനിയനെ കൊണ്ടുപോകണം. എങ്ങോട്ടേക്ക്? അവരെ വീട്ടിലേക്ക്, അതായത് തറവാട്ടിലേക്ക് കൊണ്ടുപോകണം മയ്യത്ത്. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കുളിപ്പിച്ചിട്ട് അവിടെ ഒരു പൊങ്ങച്ചത്തിന്റെ കഥകൾ നാട്ടുകാരെ കാണിക്കുക. ആ നാട്ടുകാരെ കാണിക്കുന്ന മാത്രമേ അവർക്കുള്ളൂ. അപ്പം നാട്ടുകാരെ കാണിക്കാനും വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് അവരെ മഹലിൽ വെച്ചിട്ട് ഖബറടക്കണം, അതാണ് അവരെ ഉദ്ദേശം. അപ്പോൾ ആ സമയം വെച്ചിട്ടാണ് അവർ അതുവരെ അവർക്ക് അങ്ങനത്തെ ഒരു തീരുമാനമോ അല്ല മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. അത്രയും കാലം ഞങ്ങൾ ഒരു രണ്ട് കുടുസായിട്ടുള്ള ഒരു ചെറിയ ടാവട്ടത്തിലുള്ള ഒരു റൂമിൽ താമസിച്ചിരുന്നത്, ഞാനും എൻ്റെ മക്കളും ഈ സുഖമില്ലാത്ത ഈ ഹസ്ബൻഡും. വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിൽ വളരെ വിഷമത്തിൽ ഞങ്ങൾ ഞെരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. തീട്ടോ മൂത്രം എന്ന് പറഞ്ഞ മാതിരി അതിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. ഉറക്കമില്ല ഊണമില്ലാത്ത ഒരവസ്ഥയിൽ, നിൽക്കാനും നിരങ്ങാനും പറ്റാത്തൊരവസ്ഥയിൽ, കല്യാണം കഴിച്ച മകള് പ്രസവിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഒരു തല, അതല്ലാത്ത മറ്റേ മകന് പഠിക്കുന്ന മോന്, പിന്നെ കല്യാണം കഴിക്കാനുള്ള വേറൊരു മകള്, ഇതൊക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഈ സുഖമില്ലാത്ത ആൾ നമ്മൾ അല്ലാത്ത ലെവലിലാവുമ്പോൾ ഞങ്ങൾ വരാന്തയിലായിരുന്നു കിടന്നിരുന്നത്. അതായത് ചെറിയ ഒരു വീടാണ്, പൊളിഞ്ഞാർത്തിട്ടുള്ള ഒരു വീടാണ്. മുനിസിപ്പാലിറ്റിയിൽ പൊളിച്ചൊഴിവാക്കാൻ വന്നിട്ട് ഓർഡർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾ 750 രൂപയ്ക്ക് 6 വർഷം അവിടെ ജീവിച്ച്, 5 വർഷം ഭർത്താവും ഞങ്ങൾ കുട്ടികളും എല്ലാവരും കൂടെ കൂടി ജീവിച്ച്, ഒരു വർഷം മരണപ്പെട്ടതിന് ശേഷം ഞാൻ അവിടെ ജീവിച്ച്. അപ്പോൾ ആ ക്വാർട്ടേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഒരു പഴകിയ ഇറുകിയ ഒരു സംഭവത്തിനുള്ളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. പക്ഷെ ലൊക്കേഷൻ വളരെ നല്ല ലൊക്കേഷനായിരുന്നു, റോഡ് സൈഡിലായിരുന്നു. പിന്നെ നമുക്ക് കെയറിങ്ങും ഒക്കെ സേഫ്റ്റിയും ഒക്കെ ഉണ്ട് പെൺകുട്ടികൾക്കും നമുക്കൊക്കെ. പിന്നെ ആ പരിസരത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളോട് നല്ല നല്ല രീതിയിലാണ് നിൽക്കുന്നത്. നല്ല സപ്പോർട്ടും നമുക്കുണ്ടായിരുന്നു എല്ലാ സമയത്തും, സുഖമില്ലാത്ത സമയത്തും മരണസമയത്തും മരണപ്പെട്ട സമയത്തും അത് കഴിഞ്ഞിട്ടും ഒക്കെ ഇന്നും നമുക്ക് ആ ഭാഗത്ത് നല്ല ഒരു സപ്പോർട്ടാണ്. നമ്മളെ കുടുംബങ്ങളും നമ്മളെ നാട്ടുകാരും എല്ലാവരും തരുന്നതിൽ കൂടുതൽ നമുക്ക് സപ്പോർട്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം എന്താ വെച്ചാൽ ആ ഭാഗത്ത് എൻ്റെ പിന്നെ മക്കളുടെ കല്യാണവും അദ്ദേഹത്തിൻ്റെ മരണവും മകളുടെ പിന്നെ കുഞ്ഞിനെ പ്രസവിച്ച ജനനവും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ള ഒരു ക്വാർട്ടേഴ്സാണത്. അപ്പോൾ ആ ഭാഗം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പിന്നെ അത് അതിൻ്റെ ശേഷം പൊളിച്ചൊഴിവാക്കുകയും ചെയ്തു. ഈ അങ്ങനെയുള്ള ക്വാർട്ടേഴ്സിൽ ഞങ്ങൾ ഇത്രയും കാലം നിന്നിട്ടും, അതായത് 11 മാസത്തോളം, അതിനു മുമ്പും സുഖമില്ലാത്ത സമയം ഉണ്ടായിട്ടുണ്ട്. 11 മാസം തീരെ വയ്യാത്തൊരു കിടപ്പിൽ ക്യാൻസർ ആയിട്ട് കിടക്കുന്ന സമയത്തും ഈ ഹസ്ബൻഡിൻ്റെ ടീമിന് ഒരാൾക്കും പോലും ഇങ്ങനെ ഒരൊന്നും പറയാൻ പറ്റിയിട്ടില്ല. ഒന്ന് വാ, അവിടെ നിൽക്കാം, അല്ലെങ്കിൽ അവിടെ ഉള്ളിടത്ത് എവിടെയെങ്കിലും നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് പരിഹാരം കാണാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. മയ്യത്തായതിന് ശേഷം പിന്നെ മരണപ്പെട്ടതിന് ശേഷം മയ്യത്തിനെ കൊണ്ടുപോകാൻ മാത്രമായിട്ട് അവർക്ക് ഒരു ഇത്. അതുവരെ ഞാൻ ആര് എന്നുള്ളത് എനിക്ക് ആ ഒരു വലിയൊരു ചോദ്യമായിട്ട് തോന്നി. കാരണം ഞാനും എൻ്റെ മക്കളും വല്ല ഹോം നേഴ്സാണോ, അല്ല ഞങ്ങളാരെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ പിന്നെ എന്താ കയറി ഇറങ്ങി ഭിക്ഷാടനം കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ, ഞങ്ങൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരാണെന്നു ആയിരുന്നു, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ് അവർ. പിന്നെ ഞങ്ങൾ അവകാശികളാണ്. ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഇക്കാനെ വൈഫാണ് ഞാൻ, കുട്ടികളാണ് എൻ്റേത്, മൂപ്പര മക്കളാണത്. അപ്പം ഈ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതിന് ശേഷമല്ലേ മറ്റുള്ളവർക്ക് അർഹതയുള്ളൂ അദ്ദേഹത്തോട്. അപ്പോൾ ഇത് മരണപ്പെട്ടതിന് ശേഷം അവർ ആംബുലൻസ് കൊണ്ടുവരണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. അവിടെ തന്നെ ഞാൻ വേറെ ആംബുലൻസ് പിടിച്ച് മരുമക്കളോട് പറഞ്ഞു. രണ്ട് മരുമക്കളും നാട്ടിലുണ്ട്. അപ്പോൾ മൂത്ത മരുമകന് എൻ്റെ ഈ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മകനാണ്. അപ്പോൾ അവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിൽ ഇത്രയും കാലത്തെ എന്തെല്ലാം പ്രയാസങ്ങൾ വന്നിട്ട് പോലും ഞാൻ എൻ്റെ കഴുത്തിലെ ഒരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഒരു പവൻ്റെ, അത് ഞാൻ എന്ത് കാട്ടിയിട്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കാരണം എപ്പോഴാണ് എങ്ങനത്തെ ഒരു അവസ്ഥ വരാമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് മൂത്തത് ആൺകുട്ടികളൊന്നുമില്ല, പിന്നെ ഉള്ളത് ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളാണ്, ആരും സപ്പോർട്ടിനില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരാളെ കാൽക്കൽ പോയിട്ട് കാല് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ വെച്ചിരുന്നതാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ നിയത്ത് ചെയ്തിട്ട്. അപ്പം ഞാൻ ആ നെക്ലേസ് വെച്ചിട്ട് മൂത്ത മരുമകൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. ഞാൻ അവനോട് പറയണ, നീ ഇത് കൊണ്ടുപോയിട്ട് എന്താണ് വെച്ചാൽ ഈ കാക്കക്ക് വേണ്ടത് ചെയ്യേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടാം, കടം വാങ്ങിയിട്ടെങ്കിലും ചെയ്യാം, എന്നാലും മറ്റുള്ളവരുടെ അടുത്ത് നീ യാചിക്കരുത് ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് കൊടുക്കുന്നു. അവനത് നേരെ കൊണ്ടുവന്നിട്ട് എൻ്റെ മകളുടെ അടുത്ത് കൊടുക്കുന്നു. മകൾക്ക് ചെറിയ കുഞ്ഞാണ്, ഡെലിവറി കഴിഞ്ഞ് 90 കഴിഞ്ഞിട്ട് ആ മോള് വന്ന് നിൽക്കുന്ന സമയമാണ് വീട്ടിൽ. അപ്പം അതിന് ഞാൻ ഒരു മോനിക്ക് കുഞ്ഞിന് ഒരു പവൻ്റെ ഒരു ചെയിൻ ഇട്ടിരുന്നു. ആ ചെയിന് ഇവ വാങ്ങിയിട്ട് കൊണ്ടുപോവാണ്. ഈ നെക്ലേസ് അവിടെ കൊടുത്തിട്ട് അത് വിറ്റിട്ടൊക്കെ അവന് അതിലേക്ക് എന്തൊക്കെ ചെയ്യുന്നതാക്കുന്നൊക്കെ ഉണ്ട്. ഇവര് ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പണ്ടം പൈസ ഒന്നല്ല എനിക്ക് വിഷയമുള്ളത്. അവിടുന്ന് അങ്ങനെ മയ്യത്ത് ഞങ്ങൾ ആംബുലൻസിൽ കൊണ്ടുവരുന്ന ക്വാർട്ടേഴ്സിലേക്ക് അവിടെ കൊണ്ടുവന്നിട്ട് നിർത്തുമ്പോഴും എൻ്റെ മനസ്സെന്താണെന്നോ ഞാൻ എന്താണ് എൻ്റെ അവസ്ഥ എന്നോ ഒന്നും ഈ കൂട്ടർക്ക് ഒരു വിലയില്ല. ഒരു സഹജീവിയോടുള്ള ഒരു അനുകമ്പ പോലും അവരെന്നോട് കാണിച്ചിട്ടില്ല. അവർ ചെയ്യുന്നത് ആ സമയത്തും എന്നെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് പോലും അത്രയും കാലം ഞാൻ നോക്കി ഓടിച്ചാടി കൊണ്ട് നടന്ന് നോക്കി ഇത്രയും കാലം 10-20 വർഷം ഭാര്യയായി നിന്ന് അദ്ദേഹത്തിൻ്റെ മക്കളെ പ്രസവിച്ച് അവരുടെ വീട്ടിൽ നിന്ന് ഒരു തരി പോലും ഞാൻ ഒരു സാധനം പോലും ഞാൻ വാങ്ങുമെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ഞാനൊരു പ്രയാസങ്ങളോ മാനസികമായി ശാരീരികമായിട്ട് എന്നെ കൊണ്ട് ഒരു പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനത്തെ എൻ്റെ അടുത്ത് പിന്നെ അവർ ആ സമയത്ത് പോലും ഭർത്താവ് മരണപ്പെട്ടപ്പോൾ വേദനിച്ച് നിൽക്കുന്ന എൻ്റെ അടുത്ത് അവർ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒന്നുമല്ല, അവർക്കിപ്പോൾ മയ്യത്ത് വിട്ടു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറ്റില്ല എന്ന് ഞാനും അങ്ങനെ ആ സമയത്ത് ഒരു 1-2 മണിക്കൂർ നേരം ഇതിനെപ്പറ്റി ചർച്ചകൾ നടന്നു. അവർ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മൂത്ത നാത്തൂന് എന്നോട് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് എനിക്ക് ഇന്നും മറക്കാൻ പറ്റില്ല. ആ വാക്ക് എന്നും എൻ്റെ മരണം വരെ എൻ്റെ ചെവിയിലും മുഴങ്ങിക്കൊണ്ടിരിക്കും. എന്നോട് പറഞ്ഞ വാക്കാണ് എന്ത്, നീ മയ്യത്തിൻ്റെ കൂടെ പോരെ ഇവളെ, എന്നിട്ട് കുളിപ്പിക്കലും താക്കലൊക്കെ നമ്മളെ വീട്ടിൽ ചെയ്യുക, എന്നിട്ട് കബറടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓട്ടോ പിടിച്ചു തരാം, എന്നിട്ട് നീ ഉണ്ട് പോന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ക്വാർട്ടേഴ്സിൽ വന്നിട്ട് ഇതായിരുന്നു. നിങ്ങൾ ഉത്തരം പറയണം. അങ്ങനെ പറയുമ്പോൾ എന്താണ് ആ മനസ്സിൽ പൊട്ടി ഒഴുകുന്ന സ്നേഹം എന്നുള്ളത് മനസ്സിലാവുണ്ടോ? അപ്പോഴും ക്രൂര മനസ്സാണ് ആ മനസ്സ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ ഈ ഇതായിരിക്കുന്ന ഇവിടെ മരണപ്പെട്ട് ഇരിക്കുന്നതാണ് ഞാൻ മയ്യത്തിൻ്റെ കൂടെ വിരുന്ന് പോവുക അവരെ നാട്ടിലേക്ക്. അവിടെ പോയിട്ട് അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓട്ടോ പിടിച്ചിട്ട് ഒറ്റ കൊണ്ട് വരിക. ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോഴും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്രയോ ക്ഷമിച്ചിട്ടുണ്ട് ഇവരെല്ലാ കാര്യങ്ങളും ഇപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഭാഗമായിട്ട് മാറി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇതിൽ ഇളയ നാത്തൂന് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഈ തൊടഭാഗം ഉണ്ടല്ലോ, ആ തൊടഭാഗത്ത് ഇങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ് എന്നെ, എന്തിന് സമ്മതിക്ക് സമ്മതിക്കുന്ന് പറഞ്ഞിട്ട്. അതായത് മറ്റുള്ളവരൊക്കെ പബ്ലിക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരത്തിന്റെ സ്വഭാവമേ അങ്ങനെയുള്ളൊരു തരം സ്വഭാവമാണ് ആ പുള്ളിക്കാരത്തിന്റെ. അപ്പൊ അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനും പറ്റില്ല എന്നെന്നെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യും വേണം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. നുള്ളി നുള്ളിയിട്ട് എന്നോട് പറഞ്ഞു, പറഞ്ഞൂട് പറഞ്ഞൂടാണ്, സമ്മതം കൊടുത്തൂട്, കൊണ്ടുപോകാനുള്ളതല്ലേ, എനിക്കെന്താ ഇങ്ങനെ എന്ന്. അതുപോലെ മൂത്ത മൂത്തച്ഛൻ്റെ മക്കള്, അവർ കല്യാണം കൂടെ കഴിഞ്ഞിട്ടില്ല അന്ന്, കുഞ്ഞു കുഞ്ഞു മക്കളാണ്. അവർക്കൊക്കെ എത്രയോ ഞാൻ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ആ സമയത്ത് ആ മക്കൾ വരെ എന്നെ കയറിയിട്ട് അറ്റാക്ക് ചെയ്യാണ്, പല തെറികളും വിളിക്കണം, പലതും പറയണം അവർ. അപ്പൊ ഞാൻ ഈ അവിടെയുള്ള കട്ടിൽ ബെഡിലാണ് റൂമിൽ ഇരിക്കുകയാണ് ഈ സമയത്ത്. അപ്പം ഈ മയ്യത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അതിനെ കുളിപ്പിക്കെങ്കിലും അതിനെ ആദ്യം ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന പാടുണ്ടല്ലോ, ഡ്രസ്സ് മാറ്റലും കുളിപ്പിക്കലും ഒന്ന് കഴുകി കിടത്തലൊക്കെ മേലെ കഴുകിയിട്ടൊക്കെ, അതൊന്നും ചെയ്തിട്ടില്ല ഇവർ. തലേന്ന് ഞങ്ങൾ മരിക്കുന്നതിൻ്റെ തലേന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇക്കാക്ക് ഞാൻ പിന്നെ ശോധന ഇതൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി കുളിപ്പിച്ച് ഷർട്ടൊക്കെ വേറെ മാറ്റിയിട്ട് കൊടുത്ത് തുണിയൊക്കെ എടുത്ത് കൊടുത്തതാണ്. അത് വേറെ കാര്യം. അതല്ല, നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിനവർക്ക് സമയമില്ല. അവർക്ക് സമയമുള്ളത് എന്നെ ദ്രോഹിക്കാൻ മാത്രമാണ്. അവർക്കിത് കൊണ്ടുപോകണം, മയ്യത്തിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നാണ്. അങ്ങനെ ഇവർ ലാസ്റ്റ് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് എത്തുന്നു. ഉപ്പാനോട് പറയണം. ഉപ്പ പറഞ്ഞ് എന്നെ അടുത്ത് വന്നിട്ട് എന്താ പ്രശ്നങ്ങളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉപ്പ വന്നിട്ട് പറയുന്നത്, മോളൊന്ന് സമ്മതിച്ചു കൊടുത്താളാ എന്നാലേ കൊണ്ടുപോകാൻ. അപ്പൊ ഇത്രയും കാലം ഇവരെവിടെയായിരുന്നു? ഇത്രയും കാലം ഇവരെവിടെയായിരുന്നു? ഇവര് ഏകദേശം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സുഖമില്ലാതെ ആവുന്ന സമയത്ത് ഒന്ന് വിരുന്നുകാരെ മാതിരി വരും, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് വന്ന് പോകും. അന്നല്ലാതെ വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അർഹതപ്പെട്ട കാര്യങ്ങൾ, മൂപ്പർക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂപ്പരാണ് ഏറ്റവും ഇളയ മകന് ആ വീട്ടിൽ, സ്വത്തിന് അവകാശി മൂപ്പരുമാണ്. അപ്പോൾ അതൊന്നും ഇവിടെ നമ്മൾ പറയുന്നില്ല. ഞാൻ എൻ്റെ ഇതിൻ്റെ പ്രശ്നം മാത്രം, എൻ്റെ ഇതൊക്കെ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ വന്നിട്ട് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ സമ്മതിച്ചു കൊടുക്കും മോളെ. ഞാൻ പറഞ്ഞു പറ്റൂല, നിങ്ങൾക്കെല്ലാവരും ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാവരും പോയിക്കോളി, ബുദ്ധിമുട്ടുള്ളവരൊക്കെ വിട്ടു പോയിക്കോളി, ഞാൻ പോലീസിനെ വിളിക്കാം, പോലീസിനോട് ഞാൻ പറഞ്ഞോളാം. എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡാണെന്നുള്ളത് പോലീസിനും മറ്റു നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഐഡൻറ്റി കാർഡും ഉണ്ട്, റേഷൻ കാർഡിലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞതും ഒക്കെയാണ്, അതിൽ മക്കളുള്ളതും അറിയാം. അപ്പം ഞാൻ അവരോട് പറയും, എൻ്റെ ഹസ്ബൻഡ് മാന്യമായിട്ട് എനിക്ക് ഇങ്ങനെ കബറടക്കണം, അതിന് ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ടുപോയാൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ കൊണ്ടുപോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇവിടുന്ന് പിന്നെ കുളിപ്പിച്ച് പുതിയാപ്പിള പോലെ കഫം പൊതിഞ്ഞ് നല്ല നല്ല ഇതിൽ എടുത്തിട്ട് ഇവിടെ ഞങ്ങളടുത്ത് മഹലുണ്ട്, ആ മഹലിൽ പിന്നെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ്, അതായത് ഇവിടെ ഒരുപാട് കാലം മൂപ്പര് ജീവിച്ചിട്ടുള്ളതാണ്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവിടുന്ന് നാട്ടിൽ നിന്നും വരുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്, പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, എല്ലാവരും കാണാൻ വരുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇട്ട വേഷത്താൽ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഞാനും അതിൻ്റെ ഒപ്പം പോയിട്ട് ഞാൻ ആ കർമ്മം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാൻ ആരാ, ഇത്രയും കാലം ഞാൻ നോക്കി, എനിക്ക് എന്ത്? അപ്പോൾ അതിനെ ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാക്കി ഇവിടുന്ന് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആ രീതിക്കനുസരിച്ച് ആംബുലൻസിൽ കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ആ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞത്. ഇതാണ് ഇവരെ അവസ്ഥ. എന്ന് വെച്ചാൽ ഒരു സ്ത്രീനെ ദ്രോഹിക്കാൻ എത്രമാത്രം പറ്റും അത്രത്തോളം അവർ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം പോയി ഞാൻ മയ്യത്ത് കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് എൻ്റെ പിന്നെ എന്താ പറയുക, ഒരു മൈലാഞ്ചി മരമുണ്ട്. ആ മൈലാഞ്ചി മരത്തിൻ്റെ ചോട്ടാണ് ആംബുലൻസ് കൊണ്ടുവന്ന് നിർത്തുന്നത്. ഞാൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല മരണപ്പെട്ട് നിൽക്കുക എന്നുള്ളത്, ഇന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്താ പറയുക, മനസ്സിലേക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിൽ പറയാണ്, മക്കളെ ആ ഡോറ് തുറന്നാൽ ഇക്ക പറയും ഇപ്പോൾ എന്നെ പിടിച്ചോളി, ഈ രീതിയിൽ പിടിച്ചെടുത്തോളി എന്ന് പറയുന്നു. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നുന്നത്. പലവട്ടം അങ്ങനെ മനസ്സിലിങ്ങനെ വരുമ്പോഴൊക്കെ ഒക്കെ വിളിക്കേക്കാറും ഒന്നും മിണ്ടേക്കാറും എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അവിടുന്ന് അങ്ങനെ ഒരു അവസ്ഥ വളരെ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥ തലച്ചോറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആകെ തകർന്ന തരിപ്പണായിട്ട് ഞാൻ എന്നിട്ട് പിന്നെ ആ സമയത്താണ് ഇവരെന്നോട് ഈ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മരണപ്പെട്ട് കബറടക്കൊക്കെ കഴിഞ്ഞു, അവർ ഒക്കെ എല്ലാവരും പിരിഞ്ഞു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ ഓരോ ഭാഗത്ത് നിൽക്കുമ്പോഴും ഇത് നിൽക്കുന്ന സമയത്ത് ഇതിൽ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴും ആ സമയത്തൊക്കെ ഇക്ക വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന മാതിരി തോന്നും. ചോറ് ഊറ്റുന്ന സമയത്ത് ഇപ്പുറത്ത് നിൽക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുമ്പോൾ കാണും. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് ആള്, അങ്ങോട്ട് നോക്കുമ്പോൾ പിന്നെ ആളെ കാണില്ല. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കുമ്പോൾ അടുത്ത് വന്നിട്ട് നിൽക്കുന്നുണ്ടാവും, അപ്പോൾ നോക്കിയാൽ കാണില്ല. അങ്ങനെ എൻ്റെ സ്വപ്നത്തിലൊക്കെ ഇങ്ങനെ വന്നിട്ട് എന്നോട് സംസാരിക്കൽ തുടങ്ങി. പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ നിന്നിട്ട് എൻ്റെ വിചാരം എന്താ, ഞാൻ മരിച്ചിക്കണെന്നാ, ഞാൻ മരിച്ചിട്ടില്ല. അപ്പം എനിക്കിങ്ങനെ അങ്ങനെ തോന്നുമ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് പലവട്ടം ഉമ്മാനോട് പറഞ്ഞിട്ട്, ഉമ്മ ഇക്ക മരണപ്പെട്ടില്ല എന്നാ തോന്നുന്നത്, എനിക്ക് പൂർണ്ണ ഉറപ്പില്ല, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഖബറൊന്ന് തുറന്നു നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഉമ്മ പറഞ്ഞ്, അത് നീയും അവനും കൂടെ പിന്നെ കൂടുതൽ കാലം ജീവിച്ചിട്ടില്ലല്ലോ, അപ്പം ആ ഒരു ഇതിൻ്റെ ഒരു ഇതായിരിക്കും മനസ്സിൽ, അവനക്ക് പിന്നെ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ പോയതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക, അത് സ്ഥിരീകരിച്ചിട്ട് തന്നെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പം പക്ഷെ മനസ്സല്ലേ, മനസ്സ് കണ്ട് സമ്മതിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഘട്ടത്തിലായിരുന്നു ഞാൻ. പിന്നെ ആ സമയത്ത് തന്നെ എന്താ പറയുക, ഇതിൻ്റെ സമയത്ത് 7 3 7 കഴിക്കണമല്ലോ, 3 7 കഴിക്കണമെങ്കിൽ ആരാ ചിലവാക്കുക? ആരും ചിലവാക്കാറില്ല. ആ സമയത്ത് ഞാൻ ഇതായിരിക്കുന്ന സമയത്തും ഷോപ്പിലുള്ള സംഭവങ്ങൾ അടിക്കാനുള്ളതൊക്കെ ഞാൻ ഷോപ്പ് തുറപ്പിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഷോപ്പ് തുറപ്പിക്കുകയാണ്. അവിടെ ആ ചേച്ചി തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മെഷീൻ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇവിടുത്തെ വരാന്തയിലിട്ടു, ക്വാർട്ടേഴ്സിൻ്റെ വരാന്തയിലിട്ടു, ഞാൻ തയ്ച്ചൊളിക്കുക. ബാക്കി അവർക്കുള്ളത് കട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കും. പിന്നെ ഞാനും ഇവിടെ തയ്ക്കും, അവരും തയ്ക്കും. അങ്ങനെയുള്ളത് ഏത് സമയത്താണ് നോക്കണം, ഇതിലിരിക്കുന്ന സമയത്താണ്. അതും ഇവിടെ 3 ദിവസം കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഈ പിന്നെ ക്യാഷ് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് 7ഉം 15ഉം 40ഒക്കെ കഴിച്ചത്. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വേറെ നെഗറ്റീവായിട്ട് വരണ്ട, ഞാൻ എൻ്റെ അവസ്ഥ മാത്രം പറഞ്ഞെന്നുള്ളത്. 7ഉം 15ഉം 40ഒക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഈ പാവപ്പെട്ടവർ അങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിക്കും നിങ്ങൾ. പക്ഷെ നമ്മൾക്ക് ഒരു മനസ്സിനൊരു സമാധാനം ഒരു ഇതുണ്ടല്ലോ, അദ്ദേഹത്തിന് ആ അതിൽ പ്രാർത്ഥനയിൽ ഓരോ ഭാഗത്ത് ഓരോ സമയത്ത് കിട്ടണ്ട കിട്ടിക്കോട്ടെ എന്നുള്ള ഒരു ചിന്ത ഉണ്ടല്ലോ. അത് നമുക്ക് കാരണം ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ കൊടുത്തിരുന്നു അതുപോലെ അവിടേക്ക് നമുക്ക് കൊടുക്കണമെന്ന് തോന്നും. അപ്പോൾ അതവിടെ കിടക്കുന്ന ആൾക്ക് വെളിച്ചം ആ ഒരു വിശാലതയും കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഇതാണ് നമുക്കറിയാം, നമുക്ക് തോന്നുക. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്ത് ത്യാഗം ചെയ്യും, ആ സ്നേഹമുള്ളവർ കേട്ടോ. അപ്പം ഞാൻ ആ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പിന്നെ എന്താ പറയുക, പിന്നെ ചെയ്യുന്നതൊക്കെ ഞാൻ തയ്ച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ വർക്ക് ആ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാന്ന് പറഞ്ഞിട്ട് എനിക്ക് മാറിയിരിക്കാൻ എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല. അതിൽ ഭക്ഷണങ്ങൾ തന്നെ ഇപ്പം ഭക്ഷണം വളരെ കുറവായിരുന്നു എനിക്ക്. മറ്റേ BP ഒക്കെ ലോവായി. പിന്നെ എന്താ പറയുക, ബിസ്ക്കറ്റും ചായയും മാത്രമായിട്ട് ഞാൻ ദിവസങ്ങളോളം അങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മക്കളൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഇളയ മോളെ കല്യാണം കഴിഞ്ഞ ആ സൽക്കാരത്തിൻ്റെ സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ അവരെ വീട്ടിലോ നമ്മൾ പോയിട്ടില്ല, അവരെ കുടുംബക്കാരും മറ്റുള്ളവരും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ആ ഒരു അവസ്ഥ അവൾക്കും വല്ലാതെ ഫീൽ ചെയ്തു മോൾക്ക്. അപ്പം ശരിയാ, അവള് പിന്നെ ഇതുപോലെ അവളെ എൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളെ കൂടെ നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് ഇവരെല്ലാവരും മക്കളൊക്കെ ഉണ്ട്. ഈ സമയത്ത് പിന്നെ എന്താ പറയുക, ഞങ്ങൾ തൊട്ടടുത്തൊരു ടീച്ചർ താമസിച്ചിരുന്നു, ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. അപ്പം ഈ മുനിസിപ്പാലിറ്റി ബിൽഡിങ് ഇത്രയും പഴകിയത് കാരണം നോട്ടീസ് വന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ പൊളിച്ചൊഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരോട് മാറിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു. എൻ്റേത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതല്ല ഇരിക്കുന്നത്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മാറിക്കൊടുക്കണം എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ആ ടീച്ചറും പോയി. ആ ടീച്ചറും കൂടെ പോയപ്പം ആകെ ഒറ്റപ്പെട്ട ഒരു ലെവലായി. മക്കളൊക്കെ പിന്നെ കെട്ടിച്ച് കഴിഞ്ഞതല്ലേ, അപ്പോൾ അവരൊക്കെ പോവും ചെയ്യും. പിന്നെ മോനും മാത്രം ഞാനും മാത്രം ഉണ്ടാവുള്ളൂ. അപ്പം ആ റൂമിൽ അപ്പുറത്തുള്ള ടീച്ചർ പോയ റൂമിൽ ഞങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നിരുന്നു. കുട്ടികളൊക്കെ ഉള്ളത് കാരണം ആൾക്കാരൊക്കെ ഉള്ളത് കാരണം അവിടെ കയറി കിടക്കാനും ഇതാക്കാനും ഒക്കെ. അപ്പം അവിടെ എൻ്റെ മകളും ഇപ്പം കല്യാണം കഴിച്ച ശരി അവളും മരുമകനും പോയിട്ട് നിസ്കരിക്കാനും വേണ്ടിയിട്ട് പോയിരുന്നു സുബഹി നിസ്കാരത്തിന്. രണ്ടാളും കൂടെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സമയത്ത് മോള് കുഴഞ്ഞു വീഴുകയാണ് ടെൻഷൻ അടിച്ചിട്ട്. പിന്നെ അവൾക്കാകെ BP law ആയി. അങ്ങനെ അവൾക്ക് എപ്പം ഡിപ്രഷനായി. അതുപോലെ തന്നെ എനിക്കും എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെ. ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും മറ്റുള്ളവർ ചോദിക്കാനോ പറയാനോ, പിന്നെ അതിന് ശേഷം മക്കൾക്ക് എന്തെങ്കിലും വേണമെന്നോ, ഈ ഒരു മകനുണ്ട് അവൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കണമെന്നോ, അതിന് ശേഷം വരുന്നൊരു പെരുന്നാളാണ് ഞാൻ ഈ റമദാനിന് ഞാൻ ഇതിരിക്കുന്ന ഇത്. അത് കഴിഞ്ഞിട്ടൊരു പെരുന്നാൾ വരുന്നുണ്ട്. പെരുന്നാളിന് എന്തോ ആവട്ടെ എങ്ങനെ ആവട്ടെ, നമ്മളാൾക്ക് പെരുന്നാളില്ല, എന്നാലും ഒരു ആൺകുട്ടി ഒരു കുട്ടി ഉണ്ടല്ലോ, അതിനൊന്ന് വിളിക്കാനോ ഒന്ന് നോക്കാനോ എത്തിമായ ഒരു കുട്ടിയാണെന്നുള്ള ഒരു ഇതിലോ ആ ആ ആ പരിപാടിയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവരായിട്ട് ഉണ്ടായിട്ടില്ല, ഇവർ ഒരാ ഭാഗത്തുനിന്നേ ഉണ്ടായിട്ടില്ല.
പക്ഷേ അവർക്ക് ആകെ ആവശ്യമുണ്ടായിരുന്നത് അത് ആ ഒരു പൊങ്ങച്ചം നാലാൾക്കാരുടെ മുമ്പിൽ കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് കാണാൻ ആൾക്കാരില്ലല്ലോ. പക്ഷേങ്കിൽ എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഷോപ്പിൽ വന്നിട്ട് ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ചാക്കും അരിയും സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടല്ലോ അവർ, പിന്നെ കടയൊക്കെ അവരെന്നെ ഇട്ടുന്നത് ഭർത്താവിന് വീട്ടുകാർ. അപ്പം പിന്നെ നിനക്ക് സമാധാനമായില്ല, അവർ നല്ല നോക്കണുണ്ടല്ലോ. ഞാനത് തിരുത്താനും പോയില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, ഈ കട ഇട്ടത് എങ്ങനെയാണെന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. അപ്പോൾ അത് ഇത്ര മുമ്പ് ഞാൻ ഇട്ടിക്കണ്, പിന്നെ ഇത് മരണപ്പെട്ടതിന് ശേഷം ഇട്ടെന്നല്ലല്ലോ കട. അപ്പൊ അവരിട്ടെന്നിക്കണെന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം അതിൽ കള്ളത്തരം വരുന്നുണ്ട്. അപ്പൊ ഞാൻ എത്രമാത്രം മറ്റുള്ളവരോട് തിരുത്തി പറഞ്ഞ് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ നഫ്സിനോട് പറഞ്ഞു, അങ്ങനെ കിടക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, എന്നല്ലെങ്കിൽ നാളെ പടച്ചറബ് അത് പുറത്തേക്ക് തെളിയിക്കുമല്ലോ എന്ന്. പിന്നെ നമ്മളായിട്ട് അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ചോദിക്കാനോ അവരെ കുടുംബത്തിലേക്കോ വല്ല കാര്യത്തിനോ നമ്മൾ പോയിട്ടുമില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് എൻ്റെത് ഇതിൻ്റെ കാലം കഴിഞ്ഞത്. പിന്നെ എനിക്ക് നല്ല സപ്പോർട്ട് ആ ഭാഗത്തു നിന്ന്, അതാണ് പറഞ്ഞത്, ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റില്ല. അവിടെ തന്നെ ഞങ്ങൾ നിന്നിരുന്ന വീട് എന്ന് പറഞ്ഞാൽ ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പണക്കാരെ വളപ്പിലായിരുന്നു. ഇക്ക വണ്ടി ലോണിന് എടുത്തിരുന്നത് ഇൻസ്റ്റാൾമെൻറ്റിന്. അപ്പോൾ അതിൽ ബാക്കി കടങ്ങൾ കിടപ്പുണ്ട്, വണ്ടി കൊടുക്കണം, ഇൻസ്റ്റാൾമെൻറ്റ് അടക്കണം, കുറച്ച് കാര്യങ്ങൾ. മോളെ കല്യാണം കഴിച്ചതിൽ കുറച്ച് പൊന്ന് എന്ന് പറഞ്ഞാൽ കുറച്ച് പൊന്ന് 7 പവനോ കൊടുത്തിട്ടുള്ളൂ അവൾക്ക്. അത് കൊടുക്കാനും പറ്റില്ല, അതും കടമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതും ഈ ഇത് പറഞ്ഞ പോലെ നാത്തൂമാരൊക്കെ എന്നോട് പറഞ്ഞ് ഞങ്ങൾ തരാം, ഈ വാങ്ങിക്കോ കടം എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ പിന്നീട് അവരത് ആ വാക്ക് മാറ്റുകയും ചെയ്ത് അതിനെപ്പറ്റി ഒരു ചർച്ച നടന്നിട്ടില്ല. അപ്പോൾ ജ്വല്ലറിക്കാരെ ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അന്ന് മകളെ കല്യാണത്തിന് പന്തലിടുന്നത് വരെ ഫ്രീ ആയിട്ട് അവർ ഇട്ട് തരികയാണ്. അതായത് 4 കാലും ഒരു ഷീറ്റും മാത്രം, കുറച്ച് ടേബിളും കുറച്ച് സ്റ്റൂളും മാത്രം തന്ന്. വിറക് തരുന്നത് ഞങ്ങൾ നിൽക്കുന്ന ഈ വളപ്പിലുള്ള ഓണറാണ് തരുന്നത് വിറക്. കുറച്ച് അരിയും കുറച്ച് സംഭവം വെച്ചിട്ട് മാത്രം ചെറിയ ഒരു ചെമ്പിൽ ലേശം ചോറ്, പൂച്ചക്കല്യാണമൊക്കെ പോലെ ചെറിയ ഒരു നിക്കാഹാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ഇതിൽ അവിടെ ഉള്ള കൂടിയ ആൾക്കാർക്ക് മാത്രം അത്ര ഒരു ഇതുള്ള ആ പൈസയും നമ്മൾ കുറച്ച് കൊടുക്കാൻ പോയപ്പോൾ അവർ കുറച്ച് പണിക്കാരെ കൂലി മാത്രം വാങ്ങി, ബാക്കി സാധനങ്ങൾ പിന്നെ വാടക ഒന്നും അവർ വാങ്ങിയില്ല. അത്രയും സഹകരണം മറ്റുള്ളവരുടെ നിന്ന് നമുക്ക് കിട്ടിയാണ്. അതുപോലെ തന്നെ പിന്നെ ഈ എന്താ പറയുക, ബൈക്കിൻ്റെ പൈസ നമ്മളെ ഈ ഓണറെ മരുമോള്, വീട്ടിൻ്റെ ഓണറെ മരുമകൾ മിനിത്താന്ന് പറയും, എനിക്ക് തരികയാണ്. അദ്ദേഹം അവർ പറഞ്ഞ് എങ്ങനെ എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ ഈ പറയും, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്തോ പിന്നെ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ എന്തോ ക്യാഷ് ഇട്ടതിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ യൂസ് ചെയ്യില്ല. അപ്പോൾ അതിങ്ങനെയൊക്കെയുള്ള കടത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കടം വീട്ടിന്. ബാക്കിയുള്ളത് അവരോട് ഞാൻ പറയുന്നുണ്ട്, ബാക്കിയുള്ള പൈസ എനിക്ക് തരാൻ പറ്റില്ല, ആൾ മരണപ്പെട്ടു, പിന്നെ എല്ലാം കൂടെ എനിക്ക് താങ്ങൂല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഉണ്ട്. പലരും വന്നിട്ട് ഞാൻ കുറിയൊക്കെ വിളിച്ചിട്ടാണ് മോളെ കല്യാണത്തിന് ക്യാഷ് എടുത്തിരുന്നത്. അപ്പോൾ ആ കുറിൻ്റെ പൈസ അടക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനെങ്ങനെയാണ് ഇതാന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത്. അപ്പം എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ സമയത്ത് കുറച്ച് ഡൗൺ ആയി കിടക്കുന്ന ഒരു സമയമാണ്. കല്യാണം കളിയാട്ടങ്ങളൊന്നുമില്ല, പെരുന്നാളൊക്കെ കഴിഞ്ഞു, പിന്നെ ബാക്കിയുള്ള വർക്കുകൾ ഒന്ന് ഡൗൺ ആയി കിടക്കുന്ന സമയമാണ്. ഞാനിങ്ങനെ ചിന്തിച്ച് എന്താ ഇനി ചെയ്യേണ്ടത്, ഇതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം നോക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ വന്നു. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പണിക്ക് പോയെങ്കിലോ എന്നുള്ള ഒരു ചിന്തയാണ് മനസ്സിൽ വരുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ ഉപ്പയും മറ്റുള്ളവരൊക്കെ നിർബന്ധിക്കുകയാണ് അങ്ങോട്ട് പോയിക്കാൻ, അതായത് മരുമക്കളും മറ്റുള്ളവരൊക്കെ പറഞ്ഞ് പിന്നെ വീട്ടിൽ പോകാൻ, എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് കാലിയാക്കിയിട്ട് വീട്ടിൽ പോകാൻ. പക്ഷെ എനിക്ക് കട മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതാണ് എൻ്റെ ഉപജീവന മാർഗം. ഇനിയിപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിലും അവിടേക്കും നമ്മളതായിട്ടുള്ള ചിലവുകൾ നമ്മൾ കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കണം. അവിടെ പോയി നിൽക്കുന്നത് ശാശ്വതമല്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു 750 രൂപ കൊടുക്കണം, കറണ്ട് ബില്ല് അടക്കണം. പക്ഷേ ഈ പോക്ക് വരവ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ബസ്സിന് പോയി വരുന്നത്, അതാ പൈസ അതിനും ഡബിളാവും എൻ്റെ വീട്ടിൽ നിന്ന് കടയിലേക്ക് വരികയാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അതിനൊരു ലാഭം വരുന്നില്ല. പിന്നെ കട ഒഴിവാക്കി പോകാന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തെ ഒരു വരുമാനമാണ്, ഇത്രയും കാലം നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അഡ്രസ്സാണത്. പിന്നെ അപ്പം അത് നമുക്കത് ഒഴിവാക്കി പോകാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഞാൻ ലോൺ എടുത്തിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണത്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം അതവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ കാര്യത്തിലും പിന്നെ അഭിപ്രായങ്ങളും മാനിക്കണം എന്നുള്ളൊരു ഇതും. പക്ഷേ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഒരാളെ അടിമായി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, ഒരാളെ ഔദാര്യം വാങ്ങുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്താ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വല്ലതും ബോധിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം എനിക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്ന്, ഇങ്ങനെ ആക്കേണ്ടി വന്ന്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാളെ ചോദ്യത്തിന് തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കാരണം എന്താ, ഞാൻ ഒരാളെ അടുത്തൊന്നും, ഞാനും എൻ്റെ മക്കൾക്കോ വേണ്ടിയിട്ട് ഒരാളെ അടുത്തൊന്നും ഞാൻ ഔദാര്യങ്ങൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ആ രീതിയിൽ പടച്ച റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ തല കുനിക്കാന്നല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലൊന്നും തല കുനിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഈ നേരം വരെ അൽഹംദുലില്ലാ. ഇനി നാളത്തെ കാര്യം റബ്ബിനറിയാം. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ അവസ്ഥ പോയത്. പിന്നെ മകൻ്റെ കുറേ കണ്ട് കഴിയുമ്പോൾ പിന്നെ ഞാൻ വേറുള്ള രീതിയിൽ എന്താ വെച്ചാൽ പിന്നീട് ഞാൻ തിരിച്ചു വന്ന് ഒരു മാസം മാത്രമേ എൻ്റെ വീട്ടിൽ ഞാൻ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ പിന്നെ ഡിപ്ലോമ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നു. അതായത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഡിപ്ലോമയ്ക്ക് ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പോൾ അത് ഞാൻ പിന്നീട് ഞാൻ പിന്നെ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. അങ്ങനെ ആ രണ്ടും ഞാൻ ഒപ്പം തന്നെ നേടുന്നത്. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ പ്രധാനമന്ത്രിൻ്റെ ലോണുണ്ട്, ആ ലോണിനും വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ട്രെയിനിങ് തന്നെ വണ്ടൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. അതും ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ 3-4 കാര്യങ്ങൾ ഒന്നിച്ചിട്ട് ഞാൻ ചെയ്തിട്ട് കടയും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും വേറൊരു സ്റ്റാഫിനെയും കൂടെ വെച്ച്. അപ്പോൾ അങ്ങനെ ഒരു അതായത് നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ എന്നുള്ള ചിന്തയിൽ ഞാൻ ആ രീതിക്ക് ഉണ്ട് പോകുന്നു. അപ്പോഴേക്ക് എൻ്റെ മകള് പിന്നെ രണ്ടാമത്തെ മകള് ശരിയാ പ്രഗ്നൻ്റ് ആവുകയാണ്. പിന്നെ അതിൽ വെച്ചിട്ട് പിന്നെ ഇതെല്ലാ കാര്യങ്ങളും ഏകദേശം ഓക്കെ ആക്കി. പിന്നെ അവൾക്ക് ഇങ്ങനെ ആയപ്പം അവളാകെ ഡിപ്രഷനിലും ഇതിലൊക്കെ ഉള്ള ഒരു ലെവലിലാണ് പ്രഗ്നൻ്റ് ആവുന്നതും. അപ്പോൾ അവളെയും കൊണ്ടിട്ട് എല്ലായിടത്തും നടക്കണ ഒരു അവസ്ഥ. ഞാൻ ഡിപ്ലോമക്ക് ക്ലാസ്സിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ മോളെയും കൂട്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അവൾക്ക് വിട്ടു നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു മാനസിക പ്രശ്നം വന്നത് കാരണം അവളെയും കൂട്ടിയിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി ഇരുത്തല്. വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് വന്നിട്ട് വേണം പിന്നെ ഷോപ്പിൽ വന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അത്രയും ദൂരം ഓട്ടോ പിടിച്ചിട്ട് വൈകുന്നേരം പോകലാണ്, അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ഞാൻ അതെനിക്ക് മുതലാവാത്ത കാരണം ഞാൻ പിന്നെയും റൂം എടുത്തിട്ട് ഇവിടെ താമസിക്കുകയാണ് ചെയ്തത്. അതായത് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് അനുഭവിക്കുമ്പോഴും ചെയ്യുമ്പോഴും ആ മയ്യത്തിനെ കൊണ്ടുപോകുന്ന ആ ഒരു ആവേശം ഉണ്ടല്ലോ, ആ ആവേശം അതിന് മുന്നേയും കണ്ടിട്ടില്ല, അതിന് പിന്നെയും കണ്ടിട്ടില്ല. പിന്നീട് വരുന്ന സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു അവൻ്റെ ഒരു ഭാര്യയും മക്കളും ഇവിടെ അർഹതപ്പെട്ടവർ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, എന്നെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്. അതായത് ഇത്രയും മക്കളുടെ ഇടയിൽ 5-7 മക്കളുടെ ഇടയിൽ ഏറ്റവും ഇളയ ആളാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. ഉമ്മയും ബാപ്പയും ഇല്ല എന്നുള്ളൂ, ബാക്കി എല്ലാവരും ഹയാത്തിലുണ്ട്. അപ്പോൾ അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഫുട്പാത്തിൽ കിടക്കുന്നത് അവർക്ക് അന്തസ്സാണെന്ന് അവർക്കായിരിക്കും അന്തസ്സുണ്ടായിരിക്കും. പക്ഷെ ആ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കൽ ആ സമയത്താണല്ലോ അല്ലേ? നമ്മളൊക്കെ നാട്ടിൻ പ്രദേശത്ത് അങ്ങനെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ കാര്യത്തിലും എനിക്കും ഇതുവരെയൊക്കെ ഞാൻ റോഡിലൊക്കെ നടന്നെന്ന് പറയാം, ഫുട്പാത്തിൽ കിടന്നെന്ന് പറയാം, വാടക വീട്ടിൽ ഒരുപാട് കിടന്നെന്ന് പറയാം, അങ്ങനെയൊക്കെ കിടന്നു, അങ്ങനെയൊക്കെ കഴിച്ചു. പക്ഷേ എനിക്കും ഇതുപോലെ തന്നെ സ്ത്രീധനം പൊന്നൊന്നും തരാതാണ് ഞാൻ പോന്നിട്ടുള്ളത്. അദ്ദേഹം ഒന്നും വാങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു ഇതാണ് ഈ നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവരും എൻ്റെ ഭാഗത്തുള്ളവരും ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതും കാര്യങ്ങളുണ്ട്. ഒരു വീടോ ഒരു കൂര ഒരു 4 സെൻറ്റ് സ്ഥലമോ കൊടുക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റവരും അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോഴേക്കപ്പം യത്തീമായ മക്കൾക്ക് അതുകൊണ്ട് കൊടുത്ത് ആ ഒരു വിധമാണ് അങ്ങനെയുള്ള ഒരു ഇതിൽ അവരും ചെയ്യേണ്ടതാണ്. പക്ഷെ അത് രണ്ട് ടീമും ഇന്ന് ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. ചെയ്തത് ഒക്കെ തല തിരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇത് ഇവിടെ എൻ്റെ അവകാശം പറയാനതാക്കാനോ ഒന്നും വരുന്നല്ല. അതൊക്കെ കഴിഞ്ഞു, അനുഭവിച്ചു, ഇവിടം വരെ എത്തി, ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം അവരായി അവരെ പാടായി പടച്ച റബ്ബിൻ്റെ മുന്നിൽ അവർ പറയട്ടെ, അത്രേ ഉള്ളൂ. ഇത് നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് പറയാനോ ബോധിപ്പിക്കാനും വേണ്ടി മാത്രമല്ല വന്നതല്ല ഞാൻ. അപ്പം എൻ്റെ ഈ അനുഭവം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മകളുടെ ഒരു കല്യാണമുണ്ട്. ആദ്യത്തെ കല്യാണം ഒരു കല്യാണം കഴിഞ്ഞ് കാര്യമാക്കിയതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടും എൻ്റെ ഒരു നിക്കാഹുണ്ട്. രണ്ടാമത്തെ നിക്കാഹ് ഞാനാണ് നടത്തുന്നത്. ആ നിക്കാഹിനെ പറ്റിയിട്ടും എനിക്ക് ഒരു വീഡിയോ ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ പറയാട്ടോ നിങ്ങളോട്. അപ്പോൾ അസ്സലാമു അലൈക്കും, മാസലാമ.